വീടുകളിൽ ഒതുങ്ങിക്കൂടുന്ന മാതാപിതാക്കളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും മാനസിക ഉല്ലാസം നൽകാനുമായി വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ കിൻഡർ ഗാർഡൻ രക്ഷിതാക്കൾക്കായി പാരന്റ്സിനു വേണ്ടി പാരന്റ്സ് ഡേ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ പി ദിവ്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നല്ല പാരന്റ് എങ്ങനെ ആയിരിക്കണമെന്നും പുതുതലമുറയിൽപ്പെട്ട കുട്ടികളെ വളർത്തിക്കൊണ്ടുവരേണ്ട രീതികളെക്കുറിച്ചും വടപുറം യൂണിക് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പാൾ K Shahala Begum മാതാപിതാക്കൾക്കായി ഒരു ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പഠിക്കുന്ന സമയത്ത് ഞാൻ കോട്ടയത്താണ് പഠിച്ചത്. ഈ കോട്ടയത്ത് പഠിക്കുന്ന സമയത്ത് പലതവണ ഞാൻ അതിന്റെ മതിൽ ചാടിയിട്ട് ഇങ്ങോട്ട് പോന്നാലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഹോം സിക്നസ് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, അത് പണ്ട് മുതലേ ഉള്ള സംഗതിയാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെയാണ് സംഗതി. പക്ഷേ ഞാൻ അന്ന് അവിടെ നിന്ന് വന്നിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ചെയറിലുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് മോൾ എന്ത് ചെയ്യണം? അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാൻ തയ്യാറാവണം എന്ന് പറഞ്ഞു.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
രക്ഷിതാക്കൾക്കായി സംഘടിപ്പിച്ച കപ്പിൾ ഡാൻസ്, കുട്ടിയെ അറിയുക, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കസേരകളി, ചുരുങ്ങിയ സമയം കൊണ്ട് സ്കൂളിലേക്ക് എങ്ങനെ കുട്ടിയെ ഒരുക്കാം തുടങ്ങിയ മത്സരങ്ങൾ ശ്രദ്ധേയമായി.
കെ ജി പാരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഐസ് ബ്രേക്കിംഗ് സെഷനായിരുന്നു ഇന്ന് നമ്മുടെ സ്കൂളിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതിലെ വിവിധ പരിപാടികളായ നോ your child, കുട്ടീനെ അറിയുക എന്നുള്ളതും, സുന്ദരിക്ക് പൊട്ടുതൊടൽ, മ്യൂസിക്കൽ ചെയർ, അതേപോലെ ഒരു കുട്ടീനെ ഒരുക്കി സ്കൂളിലേക്ക് കൊണ്ടാക്കാനായിട്ട് എന്തൊക്കെ തരം ഐറ്റംസ് ഒരു നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമാക്കണം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഗെയിമും ഉണ്ടായിരുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേരൻസും കുട്ടിയും തമ്മിലുള്ള ബന്ധം കൂട്ടുന്നതിന്, അതേപോലെ തന്നെ സ്കൂളുമായിട്ടും ടീച്ചേഴ്സുമായിട്ടും ഒരു അഭേദ്യമായ ബന്ധം പേരൻസിന് ഉണ്ടാകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്നത്. പോരാത്തതിന് അച്ഛൻ, സാധാരണഗതിയിൽ അച്ഛനല്ല അമ്മയാണ് എല്ലാതും കുട്ടിക്ക് വേണ്ടി ചെയ്തു കൊടുക്കാറ്. അച്ഛന്മാർക്കും ഇതൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് കൂടിയിട്ട് മനസ്സിലാക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലുപരിയായിട്ട് പുറത്തിറങ്ങാണ്ടിരിക്കുന്ന പേരൻസ് എന്ന് പറയുമ്പോൾ അവർക്കൊരു എന്റർടൈൻമെന്റും കൂടിയായി കാണാം ഈ ഒരു ആക്ടിവിറ്റിയെ.
മത്സര വിജയികൾക്ക് പ്രിൻസിപ്പൽ ഡോക്ടർ എൻ പി ദിവ്യ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ K Indu, P K Preethi, K Smitha, M Ramshida, P E Sunila, K T Drishya, Selma, K Akhila എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.